പുരുഷന്മാരിൽ ഏകദേശം അൻപത് ശതമാനം ആൾക്കാരും ഫേസ് ചെയ്യുന്ന മർമ്മപ്രധാന കാര്യം പറയാനാണ് ഞാൻ തോന്നിയിട്ടുള്ളത് ഞാൻ ഡോക്ടർ ഫാസിൽ മുഹമ്മദ് കൗൺസിലിംഗ് ആണ് ചീഫ് ഹോമിയോപ്പത്തി കൺസൾട്ടൻറ്റ് ഒലീവ് ഹോമിയോപ്പതി ക്ലിനിക് ഈശ്ശേരി മലപ്പുറം ജില്ല പക്ഷെ അൻപത് ശതമാനം ആണുങ്ങൾ ഇത് സഫർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇരുപത് ശത അൻപതിൽ ഇരുപത് ശതമാനം പേര് മാത്രമേ ഒരു പ്രോപ്പർ സൊല്യൂഷൻ ഇത് തേടാറുള്ളൂ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിന് അവർ പോകാറുള്ളൂ അത്രയും സീക്രട്ടായ ആൾക്കാർ കൊണ്ടുനടുക്കുകയും ഒരുപാട് വിഷമിക്കുകയും ഡിപ്രഷൻ പോലത്തെ അവസ്ഥയിലേക്കൊക്കെ പോകുന്ന ഒരു കണ്ടീഷനാണത് ലൈംഗിക പ്രശ്നങ്ങൾ മെയിൽ സെക്ഷൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയും പലപ്പോഴും ഈ ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു ആണത്വത്തെ ഒരു പ്രശ്നമായിട്ട് ആൾക്കാർ കാണല് അയാളുടെ ആണത്വം അതിലാണ് അപ്പം അത് പുറത്തറിഞ്ഞാൽ എന്തോ ഒരു വിഷമുള്ള പോലെയാണ് ഇതെല്ലാരോടും പറയണം എന്നല്ല ഇതൊരു പ്രോപ്പർ സൊല്യൂഷൻ ഉണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് ഞാൻ പറഞ്ഞു തരുന്നുള്ളൂ അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വന്തം പാർട്ണറോട് പോലും ഇത് പറയൂല പാർട്ട്ണറുകൾ ചോദിക്കാണെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറും പലരും ക്ലിനിക്കിലെത്ത നിർബന്ധിച്ചിട്ട് നിർബന്ധിച്ചിട്ടിങ്ങനെ പോയി നോക്കൂ സൊല്യൂഷൻ ഉണ്ടാവില്ല എന്നൊക്കെ ചോദിച്ച് പറഞ്ഞു വിടുന്നവരാണ് അവർ ഗൂഗിളിൽ സെർച്ച് ചെയ്തൊക്കെയാണ് നമ്മുടെ അടുത്ത് ക്ലിനിക്കിൽ എത്തുക ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ പരിഹരിക്കപ്പെടാത്തൊരു പ്രശ്നമാണ് അതല്ലെങ്കിൽ അയാൾ ചെറുപ്പത്തിൽ കാലത്ത് ചെയ്ത ചില തെറ്റുകൾ എന്ന് തോന്നിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാസ്റ്റർ പേഷൻ സ്വയംഭോഗം ചെയ്ത് അത്തരം സംഗതി മൂലമാണ് ഞാൻ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയതെന്ന് ഇയാൾ സ്വയം ചിന്തിക്കുകയും ഇനി അതിൽ നിന്നൊരു പരിഹാരമില്ലാതെ ചിന്തിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇവർ ട്രീറ്റ്മെൻറ്റ് പോകാൻ തന്നെ മടിക്കുന്നത് ഓക്കെ അപ്പം അങ്ങനെയൊന്നും കരുതേണ്ട കാര്യമില്ല ഇത് അത്തരം സംഗതികളെയല്ല പരിഹരിക്കാവുന്നേ ഉള്ളൂ പക്ഷേ പുരുഷന്മാരുമായി ബന്ധപ്പെട്ട എല്ലാ ലൈംഗിക പ്രശ്നങ്ങളും നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യുന്നില്ല ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ ഒന്ന് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ രണ്ടാമത്തെ പ്രീമിറ്റർ ജാക്കുലേഷൻ ബലക്കുറവ് പെട്ടെന്ന് ശുക്ലം പോകുന്ന ഒരവസ്ഥ ശീക്കസ് കണ്ടുമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത് ഏതൊക്കെ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ബലക്കുറവ് എന്ന് പറയുമ്പോൾ സാധാരണ അത് പറയാറ് എന്താണിതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രോപ്പറായിട്ടുള്ള ലൈംഗിക ബന്ധത്തിന് ലൈംഗിക അവയം നല്ല സ്ട്രെങ്ത്തിൽ നിൽക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് ഉദ്ധരിച്ച് നിൽക്കാണ്ടിരിക്കുന്നതിനാണെന്ന് പറയാം ചില ആൾക്കാരിൽ അത് ഇൻ ദി ബിഗിനിങ് ഇപ്പോൾ ബന്ധം തുടങ്ങുമ്പോഴേ തന്നെ ഇത് ഉദ്ധരിച്ച് നിൽക്കില്ല ചിലര് ഇത് ഉദ്ധരിക്കുകയും ആദ്യം ഉദ്ധരിക്കുകയും ഓർഗാസത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ബലത്തിൽ നിൽക്കുന്ന ലൈംഗാവയവം ചുരുങ്ങി പോവുകയും ചെയ്യും ഈ രണ്ടാവസ്ഥയാണിത് പൊതുവേ ഉണ്ടാവില്ലേ രണ്ട് ടൈപ്പാണ് ഇതിലുള്ളത് ഒന്ന് ലൈഫ് ലോങ് പി എന്ന് പറയും രണ്ടാമത്തെ അക്വേഡ് പി ലൈഫ് ലോങ് എന്ന് പറഞ്ഞാൽ ആൾ ഫ്രം ദി ബിഗിനിങ് ജീവിതകാലം മുഴുവൻ ആൾ അങ്ങനെ തന്നെയാണ് ബലത്തിൽ ഒരു സമയത്ത് നിന്നിട്ടുണ്ടാവില്ല അക്വയഡ് ആകുമ്പോൾ ഒരു സമയത്ത് നല്ല രീതിയിലത് വർക്കാവുകയും കുറച്ച് കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ചില ഏജിലെത്തുമ്പോൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലത്തിന് ശേഷം ഈ അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും ഭർത്താക്കന്മാരിൽ ശരിക്കും ഇതൊരു ഡിപ്രഷൻ അവസ്ഥയുണ്ടാക്കും ഈ ഒരു ബലക്കുറവ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആണത്താണല്ലോ ഇതാണ് ആണത്തുമെന്ന് തെറ്റിദ്ധരിക്കുകയും ഇത് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുക എന്നാൽ ആണല്ല ഇത് നമ്മൾ പെർഫോമൻസ് ആങ്സൈറ്റി എന്ന് പറയും ഇത് ഇവഞ്ച്വലി ഡിപ്രഷനിലേക്ക് എത്തും റിക്കറൻറ്റ് ഡിപ്രസീവ് ഡിസോർഡർ ഡിസോർഡറിലേക്ക് വരെ വരയ്ക്ക് പോകും ആൾക്കാരോട് സംസാരിക്കാത്ത അവസ്ഥ മിണ്ടാനുള്ളൊരു വിഷമം അപകർഷതാബോധം ഒരു കോൺഫിഡൻറ്റ് ആയിട്ട് ഒരു കാര്യം ഇതിൽ നിന്നല്ല ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്താറുണ്ട് ചില ആൾക്കാർ പെട്ടെന്ന് ഒരു ദിവസം ഇതിങ്ങനെ സംഭവിക്കും ഇപ്പം ഇറക്ഷൻ ബലക്കുറവ് വരികയും എന്തോ സംഭവിച്ച പോലെ അതിഭീകരമായ ടെൻഷൻ അവസ്ഥ നമ്മൾ ക്ലിനിക്കിൽ വരിക ഫസ്റ്റ് ഡോക്ടർ ആകെ ഒന്നും ഇനിയൊന്നുമില്ല ഇനി ഒന്നൊന്നും ചെയ്യാനില്ല വൈഫ് വളരെ ചെറുപ്പമാണ് ഞാൻ എന്താണ് ചെയ്യുക ഒരു ഒരു ഭയങ്കര വെപ്രാളത്തിലെ വില സംസാരിക്കുക എന്തോ നഷ്ടപ്പെട്ട പോലെ അപ്പം ഞങ്ങൾ വളരെ കാമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും ഒരു ഒരു വിത്തിൻ വൺ വീക്ക് അത് പ്രോപ്പറായിട്ടുള്ള അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാകും പക്ഷേ ആ ഒരു വൺ വീക്ക് ഇവർ അനുഭവിച്ച് തീർക്കുന്ന ടെൻഷൻസ് ചില്ലറൊന്നും ആവില്ല പല കാരണങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ സംഭവിക്കാൻ പലപ്പോഴും കല്യാണം കഴിഞ്ഞ ആദ്യ കുറച്ച് ആളുകളിലൊക്കെ അത് വളരെ വിഷമായിട്ട് വരലുണ്ട് തൊണ്ണൂറ് ശതമാനം ആൾക്കാരിലും ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം സൈക്കോളജിക്കൽ ഇഷ്യൂസാണ് മനസ്സുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഫിസിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഹോർമോൺ പരമായിട്ടുള്ള കാര്യങ്ങൾ വളരെ റേർ ആൾക്കാരിലുണ്ടാവുകയുള്ളൂ കല്യാണം കഴിഞ്ഞുകൊണ്ട് ആങ്സൈറ്റി ഉണ്ടാവും വൈഫ് വീട്ടിലെത്താണ് അതായിട്ട് അത്തരം ഒരു സ്ത്രീയുമായിട്ട് ആ രീതിയിൽ നമ്മൾ ഇടപെടുന്നത് സ്വാഭാവികമായിട്ടും നമ്മൾ എക്സൈറ്റ്മെൻ്റ് ഉണ്ടാവും അതിൻ്റെ കൂടെ ഒരു ഉത്കണ്ഠം ഉണ്ടാവും എന്താകും നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ലേ അത് ഇവൻറ്റിൽ പെർഫോമൻസ് ആക്സെറ്റിലേക്ക് നീങ്ങും നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ലേ എന്തായിപ്പോവും സ്വാഭാവികമായിട്ടും ആ ഒരു ടെൻഷനും ഈ ആങ്സൈറ്റിയും ഇറക്കൽ സ്പെഷ്യലേക്ക് നയിക്കും അതുപോലെ പാട്ട്ണറും ആ രീതിയിലാണ് അപ്പോൾ ഭാര്യയാണെങ്കിലും ആ ഒരു ടെൻഷനിലാണ് അവിടെ വരുന്നത് ഇപ്പോൾ ഭാര്യയുടെ അത്ര സ്വകാര്യമില്ലാത്ത മുഖം കാണുമ്പോഴും എന്ന് വെച്ചാൽ ടെൻഷനായിട്ടുള്ള ഫേസ് കാണുമ്പോഴും ആ രീതിയിലൊക്കെ സംസാരമൊക്കെ കാണുമ്പോഴൊക്കെ വീണ്ടും ടെൻഷൻസ് കൂടും സ്വാഭാവികമായിട്ടും അത് ബലക്കുറവിലേക്ക് നയിക്കും ആ ബലക്കുറവ് ഫസ്റ്റ് നൈറ്റിൽ അല്ലെങ്കിൽ ആദ്യ കുറച്ച് കാലത്ത് സംഭവിക്കുന്ന ബലക്കുറവ് വീണ്ടും ഇവരിൽ ടെൻഷൻസ് ഉണ്ടാക്കും ഇനി എന്ത് ചെയ്യണം കുറെ കഴിയുമ്പോൾ ഭാര്യയും ചോദിക്കാൻ തുടങ്ങും എന്തി യഥാർത്ഥത്തിൽ സ്ത്രീകളിലൊരു കണ്ടീഷനുണ്ട് എന്ന് പറയും ഞാൻ മറ്റൊരു വീട്ടുകൾ ചെയ്തിട്ടുണ്ട് അവരുടെ യോനി ഭാഗത്ത് കട്ടിയായിട്ട് അല്ലെങ്കിൽ മസിൽസ് സങ്കോചിച്ച് നിൽക്കുന്ന ഒരവസ്ഥ അത് സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഇതേപോലത്തെ അവസ്ഥയാണ് മാനസികമായിട്ട് വിഷമുണ്ടാകുമ്പോഴാണ് അല്ലെങ്കിൽ എന്താ പറയുക ടെൻഷൻസ് ഉണ്ടാകുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് അത് കാരണമാണ് പലപ്പോഴും ലിംഗം ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റാതെ വരുന്നത് ഒരു പ്രോപ്പർ ലൈംഗത്തിലേക്ക് വിഷമം ഉണ്ടാക്കുന്നത് പക്ഷേ അതും ഈ ആളിലേക്ക് ചാർത്തുമ്പോഴും ഇയാളിത് ട്രൈ ചെയ്യുകയും കുറച്ച് ബലക്കുറവ് വരികയും ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും അത് ഇറക്ടൽ ഡിസ്ഫങ്ഷൻ ആണെന്നും സ്ത്രീക്ക് അതൊരു കുഴപ്പമില്ലെന്ന രീതിയിലേക്ക് വരെ വരും അങ്ങനെ വന്ന് ഡിവോഴ്സ് ആയ ആൾക്കാർ ഒരു ക്ലിനിക്കിലേക്കൊക്കെ വരുന്നുണ്ട് അതൊന്നും അതല്ല സംഗതി ഇപ്പോൾ ഈ ആ ആ ആ ആ ആ ആ ആ സംഗതിക്ക് ഡീൽ ചെയ്ത് പ്രോപ്പറായിട്ട് മുമ്പോട്ട് പോകുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ അവർക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു എന്ന് ഞാൻ പറയുന്നത് ചില ഹോർമോണിൻ്റെ അളവ് കുറവുകൾ ടെസ്റ്റോസ്ട്രോൺ പോലത്തെ ഹോർമോണിൻ്റെ അളവ് കുറവുകൾ ചില ലൈഫ് സ്റ്റൈൽ ഹാബിറ്റുകൾ സ്മോക്കിങ് ആൽക്കഹോൾ അതൊക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് നയിക്കലുണ്ട് അതിനെ കണക്ക് മർമ്മപ്രധാനം ഞാൻ നേരത്തെ പറഞ്ഞ ആൻസൈറ്റിയോ അല്ലെങ്കിൽ എക്സൈറ്റ്മെൻറ്റോ ആയി ബന്ധപ്പെട്ട അസംഗതികളാണ് മറ്റു പല സൈക്കോളജിക്കൽ ഇഷ്യൂസും ഇതിലേക്ക് നയിക്കാറുണ്ട് സൈക്കാട്രിക് ഡ്രഗ്സ് എടുക്കുന്നവരിൽ ചില മാനസികപരമായിട്ടുള്ള മരുന്ന് കഴിക്കുന്നവരിലും ഈ ഒരു വിഷമങ്ങൾ ഉണ്ടാവില്ല ചില ചെറിയ ചെറിയ രീതികളിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസൊക്കെ നല്ല മാറ്റങ്ങൾ ഇതിലുണ്ടാക്കും പ്രോപ്പറായിട്ടൊരു എക്സസൈസ് ചെയ്യാം ഞാൻ ആദ്യം പറഞ്ഞു കല്യാണം കഴിഞ്ഞ് ഉടനെ വരുന്ന ഇത്തരം പ്രശ്നങ്ങളെ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കൗൺസിലിങ്ങിന് വിധനാവുകയും അല്ലെങ്കിൽ സെക്സ് തെറാപ്പിസ്റ്റിനെ കണ്ടത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം അത് കഴിഞ്ഞ് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു കൺസൾട്ടേഷന് കൂടെ ഡോക്ടറെ കാണിക്കുന്നതിന് കൂടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് മരുന്നിനപ്പുറം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് റെഗുലറായിട്ട് എക്സർസൈസ് ചെയ്യണം ബ്ലഡ് അങ്ങോട്ട് റഷ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ലിംഗം ഉദ്ധരിച്ച് നിൽക്കുന്നത് അത് സ്പോഞ്ച് അത്ര അവയവമാണ് അതിലേക്ക് അറകളിലേക്ക് ബ്ലഡ് എത്തുമ്പോഴാണ് ഇത് പ്രോപ്പറായിട്ട് ഉദ്ധരിച്ച് നിൽക്കുക അപ്പം ആ ഒരു സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനായിട്ട് റെഗുലർലി എക്സസൈസ് ചെയ്യണം റെഗുലർലി എക്സസൈസ് ചെയ്യാന്ന് പറയുമ്പം ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും നാൽപ്പത്തഞ്ച് മിനിറ്റ് നന്നായിട്ട് വിയർക്കുന്ന രീതിയിൽ എക്സസൈസ് ചെയ്യുന്നതാണ് നല്ലത് മൂന്ന് ലിറ്ററെങ്കിലും അല്ലെങ്കിൽ എട്ട് മുതൽ പന്ത്രണ്ട് ക്ലാസ് വരെയെങ്കിലും വെള്ളം കുടിക്കാൻ ചെയ്യാൻ നോക്കുക റുമ്മമ്പഴം അവ്ഗാഡോ ചില നട്ട്സുകൾ ഓയിസ്റ്റർ പോലുള്ള ഫിഷ് സംഗതികളൊക്കെ ഫുഡിൽ ഉൾപ്പെടുത്തിയാൽ വളരെ നന്നാവും സ്മോക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ സ്മോക്ക് ക്വിറ്റ് ചെയ്യുക സ്മോക്കിംഗ് പതിയെ പതിയെ നിർത്തുക എന്നൊരു പ്രോസസ്സ് സ്മോക്കിങ്ങിൽ ഇല്ലായെന്നാ പറയാം സ്മോക്കിംഗ് കുറ്റി ഒറ്റക്ക് നിർത്തണം അപ്പോഴേ അത് നിൽക്കുകയുള്ളൂ അപ്പോൾ സ്മോക്കിങ്ങും ഇതിന് വിഷമായിട്ട് വരാറുണ്ട് ആൾക്കോൾ അമിതമായിട്ട് കഴിക്കുന്നവരിലും അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും കാരണം ഈ ആൾക്കഹോൾ അമിതമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ സസ്സുകളുടെ അളവ് അത് കുറയ്ക്കും ഈ സ്പ്രച്ചിൻ്റെ അളവ് അത് കൂട്ടുകയും ചെയ്യും അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിഷമങ്ങൾ ഉണ്ടാക്കും ഈ ഇറക്ട്രോളിക് ഫങ്ഷനിലെ ആൾക്കാർ പലപ്പോഴും ലൈംഗികതയോട് തന്നെ ഒരു ഒരു താൽപ്പര്യ കാണിക്കും കാരണം അയാൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് തോട്ട് അയാൾ അതിലേക്ക് പോകുന്നതിന് തടയും അതിന് വരുമ്പോൾ ഒരു വിഷമം എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ട് അത് ലൈംഗികം നടക്കാണ്ടിരിക്കുകയും ഭാര്യയിലും ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കും ഭാര്യകൾ കുറച്ച് കഴിഞ്ഞാൽ ലൈംഗിക വ്യക്തി വരും കാരണം അത്തരം ഒരു സംഗതി ഇയാളിൽ നിന്ന് കിട്ടുന്നില്ല അതുകൊണ്ട് തന്നെ ഭാര്യയിലും ലൈംഗിക വിരക്തി ഉണ്ടാകും ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കപ്പളിന് നല്ല രസകരമായി ലഭിക്കേണ്ട ഒരു സംഗതി മിസ്സാകുമ്പോൾ അതെല്ലാത്തിനും ബാധിക്കും നല്ലൊരു ലൈംഗികത വളരെ സന്തോഷകരമായ ഒരു ഒരു ദാമ്പത്യ ബന്ധത്തിലേക്ക് നയിക്കുമെന്നാ പറയാം നമ്മൾ ചുമ്മാ ഹഗ് ചെയ്താൽ തന്നെ ഓക്സിറ്റോസിന് എന്ന ഹോർമോൺ റിലീസാവും രണ്ടു പേരിലും അത് ബന്ധങ്ങൾ തൃടാക്കും അത് ഭാര്യനാകുന്നില്ല ഇപ്പം നമ്മളെ മക്കളെ ഹഗ്ഗീതാലും മകൻ അമ്മമാരെ ഹാഗ് ചെയ്താലും ഒക്കെ ഈ സാധനം ഉണ്ടാവും ഓക്സിറ്റോക്സിൻ റിലീസാവും അത് ഈ ബന്ധങ്ങളെ ദൃഢാക്കും അപ്പം ലൈംഗിക ബന്ധം കുറയുക വഴി ഈ റിലേഷൻഷിപ്പിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാവും അതായത് പഴയ പോലത്തെ ഒരു ഇൻറ്റിമസിയോ ഒരു സ്നേഹമൊന്നും വൈഫ് കാണിച്ചോളുന്നില്ല അത് വൈഫിന് കിട്ടുന്നില്ല എന്നതുകൊണ്ടല്ല കൊണ്ടല്ല വൈഫിൻ്റെയും ശാരീരികമായിട്ട് ചില മാറ്റങ്ങൾ ഉണ്ടാവും നടത്തും ഇലക്ട്രോ ഡിസ്ഫങ്ഷൻ മറ്റൊരു പ്രധാനപ്പെട്ട കോസാണ് ഈ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ ഭാര്യ പുറത്താകുമ്പോൾ നമ്മളെല്ലാം അടി ചുമ്മാറക്കിക്കൽ മൈൻഡ് വളരെ ആണ് നല്ല പീസ്ഫുൾ ആയിട്ടുള്ള മൈൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലൈംഗത്ത് ഓട്ടോണോമസ് നെർവുകളാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത് നമുക്ക് നമ്മളെ കയ്യും കാലം ഹാൻഡിൽ ചെയ്യുന്ന പോലെ ലൈംഗ അവയവത്തെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല അപ്പോൾ അതുകൊണ്ട് വളരെ പ്ലീസ്ഫുൾ ആ പ്രസൻറ്റായിട്ടുള്ള ആയിട്ടുള്ള മൈൻഡ് സിറ്റുവേഷൻ നമ്മൾ എത്തണം നമുക്ക് നമ്മളെ പാർട്ട്ണറോട് ഇഷ്ടമായി വരികയോ എന്തെങ്കിലും കുഷ്യുമ്പോക്കോ പറഞ്ഞ് നമ്മൾ തെറ്റി നിൽക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ സാധനം വർക്കൗട്ട് ആവില്ല അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ സംസാരിച്ച് തീർക്കണം രണ്ടാമത്തൊരു കാര്യം നല്ല കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ തമ്മിൽ വേണം ഞാൻ എപ്പോഴും പറയുന്നതാണ് അവരോട് ആവശ്യത്തിന് മാത്രം ഭർത്താവ് ഫോണിൽ ഫോൺ വിളിക്കുന്നു ഭാര്യ ഇപ്പം ഭർത്താവ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉള്ള കാര്യങ്ങൾ ഭാര്യ പറയുമ്പോൾ അത് നമ്മൾ സപ്പോർട്ടീവായിട്ട് കേട്ട് കൊടുക്കില്ല ഞങ്ങൾക്ക് വേറൊന്നും പറയാനില്ലേ ഈ കുശുമ്പനെ പറയാനുള്ളൂ അവർക്ക് അത്രയും സില്ലി കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവുള്ളൂ നമുക്കത് കേട്ട് കൊടുക്കാനുള്ളൂ സാധാരണ ഒരു ഒരു സൈക്കോളജിക്കൽ കാര്യമായിട്ട് പറയാനുണ്ട് ഒരു സ്ത്രീ പതിനായിരം വാക്കാണ് ആവറേജ് ഒരു ദിവസം സംസാരിക്കേണ്ടത് അങ്ങനെ സംസാരിക്കും പുരുഷൻ പക്ഷേ അയ്യായിരം സംസാരിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് അപ്പോൾ ആണുങ്ങളുടെ കേസിൽ അവർ അവരുടെ വറക്കൊക്കെ കഴിഞ്ഞ് ഈ അയ്യായിരം എന്നത് ഏഴായിരം കഴിഞ്ഞിട്ട് അവർ വീട്ടിലെത്താം അപ്പോഴേക്കും ഭാര്യയുടെ സംസാരം തുടങ്ങുക ഭാര്യയുടെ ഈ പതിനായിരത്തിൽ ആയിരം ചിലവായിട്ടുണ്ടാവുള്ളൂ ബാക്കി ഒമ്പതിനായിരം കൂടെ ബാക്കിയാണ് അപ്പോൾ ഇവരും സംസാരിക്കാൻ തുടങ്ങും സ്വാഭാവികമായിരിക്കും നമ്മൾ മൈനസിലാണ് ഇവിടെ അപ്പോൾ ഇത് എന്തിലേക്ക് നയിക്കും കേൾക്കാനുള്ള ഒരു ഇൻഡസ്ട്രി കുറയ്ക്കും ഇത് പൊതുവേ ആണുങ്ങളിൽ കേൾക്കാൻ ഇൻട്രസ്റ്റ് കുറയ്ക്കും അപ്പോൾ അവർ അത് റിജക്റ്റ് ചെയ്യാൻ നോക്കും അങ്ങനെ വരുമ്പോൾ ഇവരുടെ ഇടയിലെ കമ്മ്യൂണിക്കേഷൻസ് കുറയും സ്വാഭാവികമായിട്ട് അത് റിലേഷൻഷിപ്പ് പ്രശ്നങ്ങൾ ഉണ്ടാക്കും ചെറിയ ചെറിയ കാര്യത്തിന് ദേഷ്യം പിടിക്കുന്നൊരവസ്ഥയിലേക്ക് വരും ഭർത്താവ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഭാര്യ ചെയ്യാണ്ട് വരും അതിൽ നിന്ന് ഇൻറ്റിമസി ഉണ്ടാവില്ല നൃത്തം അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ദൃഢമാക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഉണ്ടാവുകയും വേണം അപ്പോഴേക്കാണ് ഇതൊക്കെ പ്രോപ്പറായിട്ട് ഉറക്കൗട്ടാവുള്ളൂ ചില പഠനങ്ങളൊക്കെ പറയുന്നത് ഇപ്പോൾ ഭർത്താവിന് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ പ്രോപ്പറായിട്ട് ഉദ്ധരിച്ച് നിൽക്കാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ അത് സ്ത്രീകളുടെ ലൈംഗിക താല്പര്യം കുറയ്ക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അങ്ങനെ കഴിഞ്ഞാൽ പിന്നീട് ലൈംഗിക ഏർപ്പെടുമ്പോൾ സ്ത്രീകൾക്ക് അത് പെയിൻഫുൾ അവസ്ഥയുണ്ടാവും ഡിസ്പെർവിൻ എന്ന അവസ്ഥയിലേക്ക് എത്തും പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ലൂബ്രിക്കേഷൻസ് ഇല്ലാണ്ട് വരും അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ആയിട്ടുള്ള ഒരു ലാംഗ്വേജിലേക്ക് നിൽക്കും അപ്പം എങ്ങനെ വന്നാലും ഇത് പ്രോപ്പറായിട്ട് ഡീൽ ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകണമെന്നർത്ഥം സമയത്ത് ഇത് സംസാരിക്കണം ഭാര്യയോട് സംസാരിക്കണം എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാറ്റിസ്ഫൈഡ് ആണോ അല്ലേ എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ അവർക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ കമ്മ്യൂണിക്കേഷൻ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ കുറയ്ക്കും എന്നാണ് പറയുന്നത് ഞാൻ എത്ര പറഞ്ഞു സൈക്കോളജിക്കൽ ആണ് ഇഷ്യൂ ഇങ്ങനെ നിങ്ങൾ ഭാര്യയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ സംസാരിക്കുമ്പോൾ വളരെ സപ്പോർട്ടീവായിട്ട് അവർ നിങ്ങോട്ടും സംസാരിച്ചു തുടങ്ങും നമുക്കൊരു കെയർ തരും ഒരു സപ്പോർട്ട് തരും അതൊരു ഒരു കോൺഫിഡൻസ് ലെവലിൽ നമുക്ക് കൂട്ടും അല്ലേ അപ്പം നമുക്കും എതി പുറത്ത് ആരാനുള്ള ഒരു അവസരം ഇത് തരും ഇനി മാത്രമല്ല ധൈര്യമായിട്ട് നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാൻ കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു കോൺഫറൻസ് ഇത് തരും അപ്പം ഇതിൻ്റെ ബേസിക് സംഗതി കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് നടത്താം പുരുഷന്മാർ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അടുത്തൊരു ലൈംഗിക പ്രശ്നമാണ് പ്രിമിറ്റർ ജാക്കുലേഷൻ എന്ന് കലയും പെട്ടെന്ന് ഈ ജാക്കുലേറ്റ് ഇത് പോകുക അതിനൊരു ഡെഫിനേഷൻ പറയുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല ഡെഫിനേഷൻ ഭയങ്കര രസകരമായ ഡെഫിനേഷൻസ് ആണ് ഐ സി ഡി ടെൻ അതായത് ഈ അസുഖങ്ങൾ ക്ലാസിഫൈ ചെയ്യുന്ന ഒരു സംഗീത ഐ സി ഡി എന്നൊക്കെ പറഞ്ഞു ഐ സി ഡി ടെൻ അതിൽ പറയുന്നത് പതിനഞ്ച് സെക്കൻഡ് നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ബന്ധത്തിൽ ഏർപ്പെടുക അതിലും താഴെയാണെങ്കിൽ പതിനഞ്ച് സെക്കൻഡും താഴെയാണെങ്കിലാണ് പ്രമുച് ജാക്രഷ് എന്ന് പറയുന്നത് വേറൊരു ഡെഫിനേഷനിൽ വൺ മിനിറ്റ് പ്രോപ്പറായിട്ടൊരു ഒരു ഒരാണ്ണ് വൺ മിനിറ്റിലധികം സക്സസ് ചെയ്യുമ്പോഴേക്ക് ശുക്ലം പോകുന്നുണ്ടെങ്കിൽ അതാണ് പ്രമുച്രഷ് എന്ന് പറയുന്നുണ്ട് ശേഖസ്ഖലനം പെട്ടെന്ന് തീർന്നു പോകാം ഞാൻ സാധാരണ പറയില്ല അതല്ല ഇവിടെ പ്രശ്നം രണ്ടുപേരും സാറ്റിസ്ഫൈഡ് ആണോ അല്ലേ എന്നുള്ളതാണ് പോയിന്റ് ആ ലൈംഗിക ബന്ധത്തിൽ രണ്ട് പേരിൽ രണ്ട് പേർക്കും ഓർഗാസ്റ്റിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ടോ ഇല്ലയെന്നുള്ളതാണ് അത് എത്തിയിട്ടുണ്ട് ഒരുപാട് സമയമൊന്നും കിട്ടിയില്ല നോ പ്രോബ്ലം പക്ഷേ പുരുഷൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു അത് ഭാര്യയുടെ തൃപ്തികരമായ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നില്ലെങ്കിൽ അത് നമ്മൾ പ്രേമിച്ച ജാക്ലോഷന് പറയും ഷെയ്ഖസ് എന്നൊക്കെ പറയും ഒരുപാട് സമയം ഇതിൽ സെക്സ് ഏർപ്പെടുക ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുക എന്നതേ അല്ലാത്ത ഞാൻ എപ്പോഴും ഇവിടെ വരുന്ന കപ്പിൾസിനോട് പറയും ഇതൊരു പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള ഒരു സംഗതിയല്ല ഒരു ഗെയിമല്ല നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും ഒരുപാട് സമയം അല്ല അല്ലേ സംഗതി രണ്ട് പേരും ഹാപ്പി ആയിട്ടിരിക്കുക അറ്റ് ദി എൻഡ് രണ്ടുപേരും ഹാപ്പിയുണ്ട് അതാണ് ഇതിൽ പോയിന്റ് ഈ ഹാപ്പി ആവാൻ വേണ്ട ഒരു ഘടകമാണ് ഓർഗാസം അത് സ്ത്രീക്കും കിട്ടണം പുരുഷനും കിട്ടണം പുരുഷന് ഇജാക്കുലേറ്റ് ചെയ്യുമ്പോഴുള്ള ഫീലിങ്സാണ് സ്ത്രീക്കാതിന് പ്രത്യേകിച്ച് ഫീലിങ്സ് ഒന്നുമില്ല ആ വച്ചാൽ അവരോട് ചോദിക്കണം ഓർഗാസിലേക്ക് എത്താൻ പറ്റില്ലേ അത് അവരോട് ചോദിക്കണം ആരും പലപ്പോഴും ഇവിടെ വരുന്ന പെൻ്റെ ക്ലിനിക്കിൽ പോകുന്ന ആരും ഇത് ചോദിക്കാറില്ല അവർക്ക് അവർക്കറിയില്ല അങ്ങനെ ഉണ്ടോ ചോദിച്ചാലല്ലേ അവർക്കത് പറയാൻ പറ്റുള്ളൂ അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഒത്തിരി കാര്യങ്ങൾ പറയാനുള്ളത് അതൊക്കെ ഇത്തരം ഒരു സോഷ്യൽ മീഡിയ നമുക്ക് പറയുന്നതിന് ഒരു പരിധി ഉണ്ടല്ലോ ഈ പ്രമിച്ച് ജാക്ലേഷൻ അതിൻ്റെ കാരണമായിട്ട് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വിഷമങ്ങൾ അതിലേക്ക് നയിക്കും ആങ്സൈറ്റി അതിലേക്ക് വിഷമങ്ങൾ ഉണ്ടാക്കും ആദ്യകാലത്ത് കല്യാണം കഴിഞ്ഞ കപ്പിൾസിലൊക്കെ ന്യൂലിയ മാഡ് കപ്പിൾസിലൊക്കെ ഈ ആങ്സൈറ്റിയാണ് മിക്കവാറും വിഷമങ്ങൾ ഉണ്ടാക്കില് പിന്നെ നമുക്ക് ഞാൻ നേരത്തെ കൊണ്ട് കൈകാലം ഹാൻഡിൽ ചെയ്യുന്ന പോലെ എത്ര സമയം അങ്ങനെ ഒന്നും നമുക്കതിൽ ഹാൻഡിൽ ചെയ്യാൻ കഴിയൂല ഓട്ടോണോമസ് റവകളാണ് ഒരു പെട്ടെന്ന് ഇജാക്കലേറ്റ് ചെയ്ത് പോകുന്നു എന്നത് ഒരിക്കലും ഒരു പുരുഷന് അല്ലെങ്കിൽ ഒരു ഭർത്താവ് മനുപൂർവ്വം ചെയ്യുന്ന കാര്യമേ അല്ല ആദ്യം മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് ഒരിക്കലും അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല അവർക്ക് അത് കൺട്രോൾ കിട്ടാഞ്ഞിട്ടാണ് അത് മാത്രമല്ല അത് അവരുടെ ഫിസിക്കൽ സംഗതിയുമായി ബന്ധപ്പെട്ടല്ല അവരുടെ ആണിത്വവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവരുടെ ബോഡിയിലെ ആരോഗ്യപരമായി ബന്ധപ്പെട്ടോ അല്ല അത് ആ തെറ്റിദ്ധാരണയൊക്കെ ദയവേദി സ്ത്രീകളും പുരുഷനും മാറ്റണം പലപ്പോഴും ഇതെന്തോ ഒരു പ്രശ്നമാണ് എനിക്കതിന് പറ്റുന്നില്ല എൻ്റെ ആണത്വപരമായിട്ടുള്ള എന്തോ ഒരു സംഗതികളുണ്ട് പിന്നെ അത്തരം ചിന്തകളാണ് പലപ്പോഴും ഇവരെ ക്ലിനിക്കിലേക്ക് പോകാനൊരു ഒരു ഹെൽപ്പ് തരാനൊക്കെ പ്രിവെൻറ്റ് ചെയ്യണം അതിൽ നിന്നൊക്കെ പിന്മാറാനുള്ളൊരു കാരണേതാണ് അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല ഒരിക്കലും അത് നിങ്ങളും അനപൂർവ്വം ചെയ്യുന്നതുമില്ല നിങ്ങളുടെ ഇടയിൽ എന്തോ പോരായ്മയല്ല പിന്നെ എങ്ങനെ പരിഹരിക്കണം എന്നുള്ളത് നമുക്ക് ഇത്തരം ഒരു സംഗതിയിൽ പറയാൻ കഴിയില്ല അത് പരിഹരിക്കാനായിട്ട് ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് റെഡി ആക്കി എടുക്കുക അതൊക്കെ അതിൻ്റെ പരിഹാരങ്ങളുണ്ട് മരുന്നുകളുണ്ട് ഹോമിയോപ്പത്തി സൈഡ് എഫക്ട്സ് ഇല്ലാത്ത വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന മെഡിസിൻസ് ഉണ്ട് ആ മെഡിസിൻ്റെ കൂടെ തന്നെ കൺസൾട്ടേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് അതാണ് ഞാൻ ആദ്യം എപ്പോഴും കൺസൾട്ടേഷൻ ഊന്നി പറയാൻ കാര്യം നിങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ സെക്സ് തെറാപ്പിസ്റ്റ് പോയി കാണണം അവരുടെ ഒരു കൗൺസിലിങ് സെഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എവിടെയാണ് ഫോൾട്ട് പറ്റിയത് എന്തൊക്കെ തെറ്റിദ്ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരുന്നത് അതൊക്കെ തിരുത്താൻ പറ്റും പിന്നെ സപ്പോർട്ടീവ് ആയിട്ട് കുറച്ച് മെഡിസിൻസും ചില കേസിലൊക്കെ ചില സപ്ലിമെൻസുകളും ചില മരുന്നുകളൊക്കെ വളരെ എഫക്റ്റീവ് ആയിട്ട് ഇതിന് മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും അമിതവണ്ണം ഹൈപ്പർ തൈറോയിഡിസം മെറ്റബോളിക്ക് ഡിസോർഡേഴ്സ് ഹോർമോണൽ ഇഷ്യൂസൊക്കെ മുഖാക്രവശം ഉണ്ടാക്കാറുണ്ട് കേട്ടോ ചില ആൾക്കാർ ഗിൽറ്റ് ഫീലിംഗ് ഈ ഞാൻ തെറ്റ് ചെയ്തു പോയി ഞാൻ ചെറുപ്പകാലത്തൊക്കെ ഒരുപാട് മാസ്റ്റർ പേറ്റ് ചെയ്തിട്ടുണ്ട് അങ്ങനെ ആ ഗിൽറ്റി ഫീലിംഗ് ഉണ്ടല്ലോ ഒരു തെറ്റ് ചെയ്തു എന്നുള്ള ഫീലിങ്സ് അതും ഇതിലേക്ക് നയിക്കലുണ്ട് അങ്ങനെയുള്ള ആൾക്കാരുടെ സംഗതി എന്താ വെച്ചാൽ അവർ മിക്ക കേസുകൾ അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കാറില്ല ഇപ്പം ചില ആൾക്കാർ നമ്മൾ വാട്സപ്പ് വഴി ചോദിക്കും ഡോക്ടറെ എനിക്ക് ഇങ്ങനെ ഒരു ഉണ്ട് ഞാൻ ചെറുപ്പകാലത്ത് ഇങ്ങനെ ഒരുപാട് ചെയ്തിരുന്നു അതിൻ്റെ ഫലമായിട്ടാണോ ഇങ്ങനെ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഡിപ്രസ്ഡാണ് എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നൊക്കെ അവർ പറയലുണ്ട് ഒരിക്കലും അതും ഇതിൽ കണക്റ്റഡാ അല്ല നിങ്ങൾ അതിൻ്റെ പേരിൽ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാണ്ടിരിക്കരുത് അതൊക്കെ നമുക്ക് വളരെ നല്ല രീതിയിലേക്ക് മാറ്റാൻ പറ്റുന്ന സംഗതിയാണ് ഈ നല്ല രീതി നല്ല സംഗതി എന്നൊക്കെ ഞാൻ പറയാൻ കാര്യം അങ്ങനെയൊക്കെ അതിൽ പറയാൻ പറ്റുള്ളൂ ടോപ്പിക് അങ്ങനെ ആയതുകൊണ്ട് ഓക്കെ എപ്പോഴും മിച്ച ജാക്ലോഷിൻ്റെ ട്രീറ്റ്മെൻറ് ഓപ്ഷൻസിലേക്ക് വരുമ്പം ബിഹേവിയറൽ തെറാപ്പീസ് ഉണ്ട് കേഗൽ എക്സൈസ് ഉണ്ട് അപ്പം ബിഹേവിയർ തെറാപ്പിയിൽ വരുന്നത് സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് മെത്തേഡ് ഉണ്ട് അങ്ങനെ ഇപ്പോൾ അതിൽ പറയാൻ പറ്റുള്ളൂ ബാക്കി ഡീറ്റെയിൽ ആയിട്ടൊക്കെ നമുക്ക് കൺസൾട്ടിങ്ങിന് വരുമ്പോൾ നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചാൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും അതുപോലെ തന്നെ സ്ക്വീസ് മെത്തേഡ് വരുന്നുണ്ട് അതൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമെങ്കിൽ നമുക്കത് ടാക്കിൾ ചെയ്യാൻ പറ്റും നമുക്കത് ഓരോ മാറ്റിയെടുക്കാനായിട്ട് പറ്റും അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞത് മെയിൻ പ്ലേ വരുന്ന ഓർഗാസ്റ്റിലാണ് പ്രെമെറ്റ് ജാക്യുലേഷൻ ഹസ്ബൻഡിനുണ്ട് എന്നതിനേക്കാളും പ്രശ്നം ഇത് വൈഫ് സാറ്റിസ്ഫൈഡ് ആകുന്നില്ല എന്നുള്ളതാണ് അവർക്ക് ഓർഗാസിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ എങ്ങനെയൊക്കെ ഓർഗാസിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്ന രീതികളൊക്കെ പ്രാക്ടീസ് ചെയ്താൽ ഇത് നല്ലൊരു ശതമാനം പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് പെൽവിക് ഫോർ മസിൽസ് എക്സസൈസൊക്കെ ഒരുപാട് ഈ ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യും കീഗൽ എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൂത്രം കഴിക്കുമ്പോൾ പിടിക്കുന്ന മൂത്രം ഒഴിക്കുമ്പോൾ നമ്മൾ പിടിക്കൂലേ മൂത്രം ഹോൾഡ് ചെയ്യൂലേ അപ്പോൾ കുറച്ച് മസിൽസ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ആ മസിൽസ് ടൈറ്റായി തന്നെ ഒരു മൂന്നാല് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക എന്ന് റിലീസ് ചെയ്യുക അതിന് പത്തോ ഇരുപതോ തവണ രണ്ട് നേരത്തായിട്ട് നിങ്ങൾ നിങ്ങൾ ചെയ്യുമെങ്കിൽ ആ പെൽവിക് ഫ്ലോ പെൽവിക് ഫ്ലോർ കുറച്ചുകൂടി സ്ട്രെങ്തന് വെക്കും അതും ഈ ഒരു അവസ്ഥ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും അത് ഇറക്ട്രൽ ഡിസ്ഫങ്ഷനും നല്ലതാണ് പ്രമുച്ച ജാക്കുലേഷനും ചെയ്യുന്നത് നല്ലതാണ് ഇറക്ട്രൽ ഡിസ്ഫങ്ഷൻ പിന്നെ ബലക്കുറവിൽ പറഞ്ഞ പോലെ തന്നെ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫുഡുകൾ ഇതിലും ഇമ്പോർട്ടൻ്റ് ആണ് ഓക്കെ പിന്നെ വളരെ കാമമായിട്ടിരിക്കുക റിലാക്സ്ഡ് ആയിട്ടിരിക്കുക റിലാക്സേഷൻ ടെക്നിക്കുകൾ പ്രാക്ടീസ് ചെയ്യാം യോഗ പ്രാക്ടീസ് ചെയ്യാം അതിനൊക്കെ കൂടെ ഇതുമായി ബന്ധപ്പെട്ട കൺസൾട്ടൻ്റ് കാണുക മെഡിസിൻസും കഴിക്കാം മെഡിസിൻസ് സപ്പോർട്ടീവായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല എഫക്റ്റ് ഉണ്ടാക്കും ലൈംഗികരമായിട്ടുള്ള ഏത് വർഷത്തിലും ബേസിക്കായിട്ട് ചെയ്യേണ്ട നിങ്ങൾ എടുക്കേണ്ട നിങ്ങൾ പ്രാക്ടീസ് നിങ്ങൾ പാലിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പരസ്പരം കുറ്റപ്പെടുത്താണ്ടിരിക്കുക എന്നുള്ളതാണ് ചില കേസിലൊക്കെ നമുക്ക് സങ്കടം ക്ലിനിക്കിൽ വരുമ്പം ഭാര്യ പറയും ഇയാളെ കൊണ്ട് പറ്റില്ല ഡോക്ടറെ ഇയാളെക്കൊണ്ട് അതിനാവൂല അങ്ങനെയൊക്കെ കേൾക്കുമ്പം ആ ഹസ്ബൻഡിൻ്റെ ആണോ ഫീലിംഗ് മനസ്സിലാവും ചില ഭർത്താക്കന്മാർ ഇവിടെ ഇരുന്ന് കരഞ്ഞിട്ടൊക്കെ ഉണ്ട് ഇത് കേൾക്കുമ്പോൾ ചിലതൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും അതിനൊക്കെ ഒരു പരിധി ഉണ്ട് അപ്പം ഒരിക്കലും പരസ്പരം കുറ്റപ്പെടുത്താണ്ടിരിക്കുക കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാ അവസ്ഥയിലും അവരുടെ കോൺഫിഡൻസ് ഡൗൺ ആവില്ലേ സ്വാഭാവികമായിട്ടും ഈ കോൺഫിഡൻസ് ലെവലും മെൻറ്റൽ സ്ട്രെങ്ത്തും ഇതിൽ മെയിൻ പാർട്ട് അപ്പോൾ അത് ലൂസ് അത് പോയി കഴിഞ്ഞാൽ പിന്നെ റിക്കവർ ചെയ്യാൻ പണിയാണ് മാത്രമല്ല അത്തരം കുറ്റപ്പെടുത്തുകൾ മൊത്തത്തിൽ സെക്ഷൽ ഫങ്ഷൻസ് തന്നെ കുറയ്ക്കും താല്പര്യം കുറയ്ക്കും ഈ റോസ് എന്നൊരു സ്റ്റേജ് ഉണ്ട് ഇപ്പോൾ താല്പര്യം ജനിപ്പിക്കുന്ന ആ ഒരു സ്റ്റേജിൽ ഡിസയറൊക്കെ ഉണ്ട് ആ ഡിസയറിൻ്റെ തന്നെ ഭാഗത്തേക്ക് അവർ എത്തൂലും കുറ്റപ്പെട്ട് സപ്പോർട്ടീവായിട്ട് നിൽക്കുക കൺസൾട്ടേഷൻ എടുക്കുക പരിഹാരമുണ്ട് പുരുഷന്മാർ തന്നെ ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ വേറെയും ഒത്തിരി കേസസ് വരുന്നുണ്ട് പിന്നെ ഡിലെയ്ഡ് ഓർഗാസ്മിക് ഡിസ്ഫങ്ഷൻ എന്ന് പറയും ഓർഗാസിലേക്ക് എത്താത്ത അവസ്ഥ എത്രയായാലും ശുക്ലം പോകാത്ത അവസ്ഥകൾ വരുന്നുണ്ട് അതൊക്കെ അതൊക്കെ വളരെ റേയറാണ് ക്ലിനിക്കിൽ പലപ്പോഴും വന്നിട്ടുണ്ട് അതൊക്കെ നമുക്ക് അതിൻ്റെ കാര്യങ്ങളെ കണ്ടെത്തി മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട് അതുപോലെ തന്നെ ഹോർമോൺ പ്രശ്നങ്ങൾ വരുന്നുണ്ട് ജനറ്റിക്കായിട്ടുള്ള ചില അസുഖങ്ങൾ ജനിതകരമായിട്ടുള്ള ചില അസുഖങ്ങൾ ഈ വിഷമങ്ങൾ ഉണ്ടാക്കാം അപ്പോൾ പലപ്പോഴും ക്ലിനിക്കിൽ വരുന്ന ആൾക്കാർ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്ത് അവരുടെ കേസസ് എടുക്കുമ്പം ഈ സെക്ഷൽ ഓറിയൻറ്റേഷനിൽ വരുന്ന കുറേ പ്രശ്നങ്ങളുണ്ട് അവരാണിന് ആണോടാണ് താല്പര്യം ഹോമോസെക്ഷുവലായിട്ടുള്ള ആൾക്കാർ ഹെട്രോസെക്ഷായിട്ടുള്ള ആൾക്കാർ അതിലൊക്കെ അതൊക്കെ ശരിക്കും നിങ്ങൾ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ഒരാണാണ് അയാൾക്ക് അയാളുടെ സെക്ഷൽ ഓർഗൈഡേഷൻ ഹോമോസെക്ഷാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്യാണത്തിന് മുതിരാതിരിക്കുന്നതാണ് നല്ലത് ഞാൻ പറഞ്ഞു കല്യാണം ചിരിക്കും അതിൻ്റെ കോർ എലമെൻ്റ് ലൈംഗികതയാണ് അപ്പം നിങ്ങൾക്ക് ഭർത്താവിന് ആണുങ്ങളോടാണ് താല്പര്യമെങ്കിൽ വൈഫിനോട് താല്പര്യം തോന്നുന്നില്ലെങ്കിൽ ഒരു പെണ്ണിനോട് തോന്നില്ലെങ്കിൽ അതവിടെ വർക്കൗട്ടാവൂല അങ്ങനെ നിങ്ങൾ നേരത്തെ തിരിച്ചു വരാണെങ്കിൽ ഒരു വിവാഹത്തിന് മുതിരാതിരിക്കുന്നതാണ് നല്ലത് അതിന് തന്നെ പറയാൻ പറ്റുമോയെന്ന് പറഞ്ഞൂടാ ഞാനത് പക്ഷേ വളരെ വിഷമത്തോടെ എനിക്കത് പറഞ്ഞു ഒത്തിരി കേസസ് അതിൻ്റെ ക്ലിനിക്കിൽ വരും ഒരിക്കലും ഇയാൾ ഈ ഭാര്യ ഡിവോഴ്സാവില്ല പക്ഷേ ഒരു ഭർത്താവിൽ നിന്ന് കിട്ടുന്ന ഒരു സംഗതി ഈ ഭാര്യയ്ക്ക് കിട്ടുകയില്ല അവസാനം ഇവർ ഇട്ടെറിഞ്ഞു പോയ പത്ത് വർഷമൊക്കെ ക്ഷമിച്ച് നിൽക്കി ഇട്ടിറിഞ്ഞു പോയ കഥകളൊക്കെ ഉണ്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്ത് അനുസരിച്ച് നീങ്ങുവാണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും അതുപോലെ തന്നെ ചില ഇഞ്ചുറീസ് ഇപ്പം ലൈംഗികത്തിന് പറ്റുന്ന ഇഞ്ചുറീസ് നമ്മളെ ബാക്ക് പെയിൻ നട്ടിൽ നിന്ന് പറ്റുന്ന ഇഞ്ചുറികളൊക്കെ പിന്നെ പ്രീമശാ കൃഷ്ണൻ അല്ലെങ്കിൽ ഇറക്ട്രോക്സി ഡിസ്ക്രിപ്ഷനിലേക്കൊക്കെ നയിച്ചേക്കാം ഓക്കെ അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ആ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നിട്ടത് കറക്റ്റ് ചെയ്യാം ഇത്രയൊക്കെയാണ് വളരെ കോമൺ ആയിട്ട് കാണുന്ന പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ ഇപ്പം നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ താഴെ കമൻറ്റ് ചെയ്യാം അല്ലെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ അതിലേക്കും ടെക്സ്റ്റ് ആക്കി ഇട്ട് ചോദിക്കാം ആക്കി ഇടുന്നതാണ് നല്ലത് അതിന് റിപ്ലൈ വരാൻ സാധ്യത കൂടും വോയിസ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് കേൾക്കാൻ പറ്റിക്കോളെന്നില്ല നമ്മൾ റിപ്ലൈ തരും വളരെ നല്ല രീതിയിൽ സംസാരിക്കുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും നിങ്ങളുടെ ലൈംഗിക പ്രശ്നങ്ങൾ ആദ്യം നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിസ്കസ് ചെയ്ത് പരിഹരിക്കാൻ പറ്റുന്ന ആളൊന്നും നോക്കുകയും അതിനും സാധ്യമായല്ലെങ്കിൽ മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യാം ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഈ പ്രിമിച്ച ജാക്കുലേഷനും വിശേഷ സ്കലനത്തിനും ബലക്കുറവിനൊക്കെ ഉണ്ട് വളരെ എഫക്റ്റീവാണ് സൈഡ് എഫക്ട്സും ഇല്ല സേഫ് ആയിട്ട് എടുക്കാൻ പറ്റും നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഹോമിയോ ഡോക്ടറെ കണ്ടാൽ മതി അതിന് മുമ്പ് ഒരു കൗൺസിലിംഗ് സെഷൻ അറ്റൻഡ് ചെയ്യണം നടത്താം ഇത്രയൊക്കെ പറഞ്ഞ് നമുക്ക് ഈ ഒരു ടോപ്പിക്കോട് അവസാനിപ്പിക്കാം അടുത്ത നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് നമ്മൾ വീണ്ടും വരും ഞാൻ ഡോക്ടർ ഫാസിൽ മുഹമ്മദ് കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ചീഫ് ഹോമിയോപ്പതി കൺസൾട്ടൻറ്റ് ഒലീവ് ഹോമിയോപ്പതി ക്ലിനിക് കൃഷ്ശേരി മലപ്പുറം ജില്ലാ താങ്ക്സ് ഫോർ വാച്ചിങ് ബാ ബൈ